കോഴിക്കോട് ദേശീയപാതാ നിർമ്മാണത്തിനടുത്തു കുഴിയിൽ വീണ് സ്വിഗ്ഗി ജീവനക്കാരും മരിച്ചു മരിച്ചത് വേങ്ങേരി സ്വദേശി രഞ്ജിത്ത് സ്കൂട്ടറിൽ യാത്ര ചെയ്യവേ റോഡിൽ കുഴിയിൽ വീണ് പരിക്കേറ്റ് പഞ്ചായത്ത് അംഗം മരിച്ചു ചിറക്കൽ ഗ്രാമപഞ്ചായത്ത് തിരുപത്തി വാർഡ് അംഗം ടി എം സുരേന്ദ്രനാണ് മരിച്ചത് ദേശീയപാതയിലെ കുഴിയിൽ വീണ് ബൈക്ക് യാത്രികൻ മരിച്ചു കോഴിക്കോട് ചോമ്പാൽ താഴെത്തോട്ടത്തിൽ ടി ടി നാണുമാണ് മരിച്ചത് പാലക്കാട് റോഡിലെ കുഴിയിൽ വീണ് ഓട്ടോ ഡ്രൈവർ മരിച്ചു കരിങ്കല്ലത്താണി മരുതലയിലെ കിളിയച്ചൻ ഹംസയാണ് മരിച്ചത് റോഡിലെ കുഴിയിലെ ഓട്ടോ മറിഞ്ഞു വീട് ഏഴു വയസ്സുകാരി മരിച്ചു അച്ഛനോടിച്ച ഓട്ടോ മറിഞ്ഞു മരിച്ചത് പാണ്ടിക്കാട് ടൌൺ ജി എം എൽ പി സ്കൂളിലെ ഹവാസിയ വടകര ദേശീയപാതയിലെ സർവീസ് റോഡിൽ കുഴിയിൽ ഓട്ടോറിക്ഷ മഞ്ഞ് ഡ്രൈവർ മരിച്ചു ന്യൂമാഹി ചാലക്കര സ്വദേശി ചാലിൽ സി കെ പി റീഫാണ് ധാരണമായി മരിച്ചത് പാലക്കാട് കുഴിഞ്ഞാമ്പാറയിൽ സ്കൂട്ടർ കുഴിയിൽ വീണ് യാത്രക്കാരി മരിച്ചു ലോറി കയറി ഇറങ്ങി കൊല്ലപ്പെടുത്ത് ജയന്തി മാർട്ടിൻ അമ്മയും മകനും ക്ഷേത്രദർശനത്തിൽ പോകുന്നതിനിടെ കുഴിയിൽ വീഴാതിരിക്കാൻ സ്കൂട്ടർ വെട്ടിച്ചു ബസ് കയറി പങ്കുന്നം സ്വദേശി വിഷ്ണുതത്ത് മരിച്ചു കായംകുളത്ത് ദേശീയപാതാ നിർമ്മാണത്തിന്റെ ഭാഗമായി കുഴിച്ചു കുഴിയിൽ വീണ് ബൈക്ക് യാത്രയും മരിച്ചു വയസ്സുകാരൻ ആരോമലാണ് മരിച്ചത് ഒരുപാട് നാളത്തെ കുഴിമരണ പട്ടിക റോഡീകരിച്ചതല്ല കഴിഞ്ഞ ഏതാനും ദിവസങ്ങളിൽ മാസങ്ങളിൽ മാത്രം റോഡുകളിലെ നരകവാതിൽ കുഴികൾ വീണ് മരിച്ചവരുടെ അല്ലെങ്കിൽ കൊല്ലപ്പെട്ടവരുടെ വാർത്തകൾ മാത്രമാണ് ഇന്നും തൃശൂരിൽ കണ്ടു ആ സിസിടി വി ദൃശ്യങ്ങൾ പുറത്തുവരുമ്പോൾ നേരിട്ട് കുഴിയിൽ വീണുള്ള അപകടം അല്ലെങ്കിലും ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് അപകടമുണ്ടായ ഒരു ചെറുപ്പക്കാരന്റെ ചോര ഒഴുകിയ അതേ റോഡിൽ കുഴികൾ വൻകർത്തങ്ങൾ പാതാളവാദികൾ അങ്ങനെ കിടക്കലാണ് മരണമുണ്ടായിട്ടും മരണങ്ങൾ ഉണ്ടായിട്ടും ജനത്തിന്റെ കണ്ണിൽ പൊടിയിടാനെങ്കിലും അത് നടക്കണം എന്ന തോന്നൽ അധികാരികൾക്കില്ലാത്തത് എന്താണ് ആ പരാജയപ്പെട്ട സിസ്റ്റത്തിന്റെ രക്തസാക്ഷിയാണ് കുഴി വെട്ടിച്ച് ബസ് കയറി മരിച്ച ഇരുപത്തി രണ്ടുകാരൻ വിശുദ്ധത്ത് ആ പരാജയപ്പെട്ട സിസ്റ്റത്തിന്റെ രക്തസാക്ഷിയാണ് നിലമ്പൂരിൽ ഷോക്കേറ്റ് മരിച്ച ആനന്ദു ആ പരാജയപ്പെട്ട സിസ്റ്റത്തിന്റെ രക്തസാക്ഷിയാണ് കോട്ടയ മെഡിക്കൽ കോളേജിൽ കെട്ടിടമിടിഞ്ഞു കൊല്ലപ്പെട്ട ബിന്ദു ആ പരാജയപ്പെട്ട സിസ്റ്റത്തിന്റെ രക്തസാക്ഷി തന്നെയാണ് നാടിന്റെ വേദനയായി ആയിരങ്ങളുടെ ആദര ഏറ്റുവാങ്ങിപ്പോയി കോഴിക്കോട് ദേശീയപാതാ നിർമ്മാണത്തിനടുത്ത കുഴിയിൽ വീണ് സ്വിഗ്ഗി ജീവനക്കാരൻ മരിച്ചു മരിച്ചത് വേങ്ങേരി സ്വദേശി രഞ്ജിത്ത്